Kerala estate മേലെ pandra യിൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമയുടെ തൊഴുത്തിനോട് ചേർന്ന് കെട്ടിയിരുന്ന മൂരിക്കുട്ടിയെ കടുവ കടിച്ചുകൊന്നു. തെക്കേൽ കരീം എന്നയാളുടെ പശുക്കൾ ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങളെ തൊട്ടടുത്തുള്ള എസ്റ്റേറ്റ് ഉടമയുടെ പശുക്കളോടൊപ്പം അദ്ദേഹത്തിന്റെ തൊഴുത്തിലായിരുന്നു രാത്രി കെട്ടാറുള്ളത്. എന്നാൽ കരീമിന്റെ ഒരു മൂരിക്കുട്ടനെ തൊഴുത്തിന് പുറത്താണ് കഴിഞ്ഞ രാത്രി കെട്ടിയിരുന്നത്. രാത്രിയിൽ കടുവ പിടിച്ച മൂരിയുടെ ശരീരത്ത് കടുവയുടെ ഒരു പല്ല് മാത്രമാണ് മുറിവേൽപ്പിച്ചതായി കണ്ടെത്തിയത്. കാലുകളിലും പരിക്കുകളുണ്ട്. ഇന്ന് തൊഴുത്തിനുള്ളിൽ വെച്ചാണ് മൂരിക്ക് മരണം സംഭവിച്ചത്. കടുവയുടെ ആക്രമണമാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൃഗ ഡോക്ടറെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്ത ജനവാസ മേഖലയിലാണ് ആഴ്ചകൾക്ക് മുമ്പ് നിരവധി തവണ കടുവ നാട്ടുകാരുടെ മുമ്പിൽപ്പെട്ടത്. kalikavu പാറശ്ശേരിയിൽ റാവുത്തൻകാട്ടിൽ കഴിഞ്ഞ മെയ് പതിനാലിന് ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം വനം വകുപ്പിന്റെ നൂറ്റി അൻപതോളം വരുന്ന ദൗത്യസംഘം മേഖലയിൽ കടുവയ്ക്കായി തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിൽ കടുവയ്ക്കായി സ്ഥാപിച്ച കെണിക്കൂട്ടിൽ പുലിപ്പെട്ടത് വാർത്തയുമായിരുന്നു. പുലിയെ തൃശൂർ സൂവിൽ വിടുമെന്ന് പറഞ്ഞ് കൊണ്ടുപോയെങ്കിലും സമീപ പ്രദേശത്ത് തന്നെ വനത്തിൽ തുറന്നുവിട്ടുവെന്ന ആരോപണവുമായി നാട്ടുകാർ പ്രതിഷേധം നടത്തിയിരുന്നു. തിരച്ചിൽ സംഘത്തിന് മുന്നിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പലതവണ പ്രത്യക്ഷപ്പെട്ട കടുവയെ വെടിവെക്കാതെ ഒഴിഞ്ഞുമാറിയ വനപാലക സംഘത്തിന്റെ നിലപാടിൽ നാട്ടുകാർ സംശയവും പ്രകടിപ്പിച്ചിരുന്നു. കടുവയാണ് ജനവാസ മേഖലയിലെത്തി വീടിനോട് ചേർന്ന തൊഴുത്തിന് സമീപത്തായി കെട്ടിയിരുന്ന മൂരിയെ കടിച്ചു കൊന്നതെന്ന് വ്യക്തമായതോടെ പ്രദേശത്ത് നാട്ടുകാർ കടുവയെ പിടികൂടാൻ മടിക്കുന്ന വനപാലകർക്കെതിരെ കടുത്ത രോഷത്തിലാണ്.
മിനിങ്ങാന്ന് രാത്രി പുറത്തെത്തിയ മൂരിക്കിടാവാണ്.
അവിടുന്ന് കടുവയുടെ ആക്രമണത്തിൽ മുറിവ് പറ്റിയിട്ട് അതിനെ കൊടുന്നിട്ട് പിന്നെ കൂട്ടിൽ കൊടുന്ന് ഇപ്പൊ കെട്ടിയതാണ്.
രണ്ട് രണ്ട് വയസ്സായി മൂരിക്കിടാവിന്. കടുവ പിടിച്ചാണ്ട്
അപ്പൊ ഇന്നിപ്പോ രാവിലെ അത് ചത്തുപോയിട്ടുണ്ട്.
കൊടുത്തതാണ്, ചത്തുപോയിട്ടുണ്ട്.
അപ്പോൾ ഡോക്ടറൊക്കെ വന്നപ്പം പിന്നെ നോക്കി കടുവയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കടുവയാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നമുക്കിതിന് എതിരെ നല്ല ശക്തമായൊരു നടപടി വേണം. കാരണം ഇത് ജനങ്ങൾ ഒരുപാട് പിന്നെ വസിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. നമുക്ക് ഇതുകൊണ്ട് പിന്നെ ഫോറസ്റ്റുകാർ ഇങ്ങനെ രാവിലെ വരിക, വൈകുന്നേരം വരിക, ഇതുകൊണ്ട് നമുക്ക് തീരുമാനമില്ല. ഈ ഇതിനെ പിടിച്ച് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലല്ല, അതിന് വേറെ നമ്മളെ മുന്നിൽ ഇതിന് വേറെ പോകാൻ വഴി ഇല്ല ഇതിന്.
ഓരോരോ മൂരിക്കുട്ടോണ്ട് വരിക, മൂരിക്കുട്ടം തിന്നാ വിടുക, വെടിച്ച് കൊല്ലുക, വെടിച്ച് കൊല്ലണം, വേറെ പറ്റുന്നില്ല.
കാരണം മറ്റേ നമ്മളെ ഗഫൂർ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മേലെ, എന്നിട്ട് നമ്മൾ അവരെ ഈ രാവിലെയും വൈകുന്നേരം ഈ ഉള്ള ഈ പോക്ക് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇതിന് നമുക്ക് അടിയന്തരമായിട്ടൊരു നടപടി ഇന്നിവിടെ ഉണ്ടാവണം.
നല്ല നടപടി തന്നെ കിട്ടണം. എന്തായാലും പേടിച്ച് കൊല്ലല്ല, ഒരു രക്ഷയില്ല ഇനി. എന്ത് പോരാ, എന്ത് വകുപ്പാണെങ്കിലും മനുഷ്യനെ കണ്ടേ.
കൊല്ലണ ഒരു കുട്ടിയാണേലും പിന്നെ മൃഗശാലയിൽ കൊണ്ടായാലും വേണ്ടിയില്ല, ഒരാളെ കൊല്ലൂല, സാരി കൊണ്ടുപോയിക്കോട്ടെ, എന്നാലും ഇവിടുന്ന് കൊല്ലുമല്ലോ.
മൃഗശാല.
ഒരു രാവിലെയും വൈകുന്നേരം ഇങ്ങനെ
ശേഖരിച്ച് കാൽമലൊക്കെ മതികളു ഇതാ ഇവിടെയൊക്കെ പാട് കണ്ടിട്ട് മല്ല് കെട്ടിക്കൊണ്ട് ഒരുപാട് ഈ കാൽമല ഇതാ കൊണ്ടാണ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒരു കാൽമ മുറിണ്ട് പറഞ്ഞ്. ആ.
ഇതാ കടി, ഇതാ കടി, ഇതാ കല്ല് കടിച്ചു പോണു.
കടി കിട്ടിയ ചവിട്ടി ഭയങ്കര വിഷം വരെ ആകെ.